ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന വീടാണിത് നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഇത് വേണ്ട അടിപൊളി ഒരു വീട് മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അതും ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിൽ അത് ഒരു കിലോമീറ്റർ ചുറ്റുള്ളവർ എല്ലാ ഫെസിലിറ്റിയും സ്കൂള് പള്ളി അമ്പലം അതുപോലെ തന്നെ മാർജിൻ ഫ്രീ എല്ലാ ഫെസിലിറ്റിയും എല്ലാം ഉള്ള നല്ല അടിപൊളി ഒരു വീട് ഇതിന്റെ പറമ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കടപ്പാടൊന്ന് ഇങ്ങനെ മാവൊക്കെ കണ്ട മാവ് പ്ലാവ് എല്ലാ ഫലവൃഷ്ടങ്ങളുണ്ട് പിന്നെ ഏറ്റവും ഹൗസാണ് ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം അതൊരു സസ്പെൻസ് ആയിട്ട് ഒരു ഇരിക്കട്ടെ അപ്പൊ എല്ലാവരും ഈ വീട്ടിനൊരു ലൈക്ക് അടിച്ച ശേഷം മാത്രം വീഡിയോ കാണണമെന്ന് ഒരു റിക്വസ്റ്റ് ആണ്ടത് എല്ലാവരും ദയവായി ലൈക്ക് അടിക്കുക അതിനുശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കേട്ട് ഈ വീട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വിളിക്കാം അപ്പൊ എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെടണമെന്നില്ലല്ല അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലകളും വീട് വേണ്ടെന്ന് നമ്മളോട് പറഞ്ഞു തരണെങ്കിൽ അത് നിങ്ങളുടെ ബഡ്ജറ്റും പറഞ്ഞുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വീഡിയോകൾ ഞാൻ പറഞ്ഞു തരാം കാരണം ഇപ്പൊ എല്ലാ ജില്ലയിലും നമുക്ക് അത്യാവശ്യം വീടുകളുണ്ട് അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ റിക്രൂട്ട്മെന്റ് എങ്ങനെയാണ് എത്ര ബെഡ്റൂമിന്റെ വീടാണ് അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണെങ്കിൽ അതേപോലത്തെ വീട് എന്റെ കയ്യിലുണ്ടെങ്കിൽ ആണ് അപ്പൊ നിങ്ങൾക്കത് അതിന്റെ ഫോട്ടോസും ഡീറ്റെയിൽ ഒക്കെ അയച്ചു തരാം അങ്ങനെ ഒരുപാട് പേര് നമ്മള് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് അപ്പൊ പല സ്ഥലത്തും വീട് വേണമെന്നുണ്ട് അപ്പൊ അത് നിങ്ങൾക്കും കോണ്ടാക്ട് ചെയ്യാം അപ്പൊ നിങ്ങൾക്ക് പറ്റിയ വീടാണെങ്കിൽ നിങ്ങൾക്ക് അത് ബൈ ചെയ്യാൻ പറ്റുന്നതാണ് കുരുമുളക് അതൊരു മീൻകുളം ഉണ്ടാ രണ്ട് കാറ് പാർക്ക് ചെയ്യാണ്ട് പോർച്ച് സപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കണുണ്ടിഷ്ടംപോലെ കുരുമുളക് ഇപ്പം ഉണ്ട് തെങ്ങിണ്ട് എന്താ പറയുക കപ്പിട്ടുണ്ട് നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലങ്ങൾ നാപ്പത്തിരണ്ട് സെന്റ് ഉപയോഗിച്ചിട്ടുണ്ട് പിന്നെ ഈ വീടിന്റെ പുറയിലാണെങ്കിൽ ഒരു ഔട്ട് ഹോഴ്സ് ഉണ്ട് സർവെന്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔട്ട് ഹോസ് ഉണ്ട് അതായത് മംഗോസ് നിക്കണ്ട് റംബൂട്ടൻ എല്ലാം അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ള അത്യാവശ്യം എല്ലാ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ആൾക്കാരാണ് ഇവര് അത് കാരണം എല്ലാ മരങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ എനി ടൈം വെള്ളം അതായത് എത്ര വേനൽ വന്നാലും ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഏതാണ് ഔട്ട് ഡോഴ്സ് കണ്ടാ രണ്ടുനിലയായിട്ട് ഔട്ട് ഡോഴ്സ് ഉണ്ട് താഴെ മൊഴിയും താമസിക്കാനുള്ള രീതിയാ രണ്ടുപേർക്കും ഇവിടെ ഡ്രൈവർക്കും വിലക്ക അങ്ങനെ രണ്ടുപേർക്കും താമസിക്കാനുള്ള ഒരു സെറ്റപ്പാണ് പണി തേങ്ങ വീടിന് അത്യാവശ്യം പഴക്കോണ്ടാ കാരണം വീട് പക്ഷെ ഒരു നമ്മൾ നല്ലോണം മെയിൻ്റെസ് ചെയ്ത് കൊണ്ടുപോകണേണ്ട കിണറ് ഒരിക്കലും വെള്ളം പറ്റാത്തൊരു കിണർ കാരണം ഇതൊക്കെ പണ്ട് സ്ഥാനം നോക്കി കുത്തിയേക്കണൊക്കെ ഇണ്ടതാണ് ഇതിലൊക്കെ ഒന്നും ഒരു കാലത്തും വെള്ളം പറ്റൂല അല്ല തെങ്ങ് മാവ് പ്ലാവൊക്കെ എല്ലാം അവിടുത്തെ ഇപ്പുണ്ട് വീടിന്റെ ചുറ്റിനുണ്ടെന്നുള്ളത് വീടിന്റെ ഇത് പറഞ്ഞില്ലേ ഒരു കംപ്ലൈന്റും ഇല്ല നിങ്ങൾ വന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കാരണം പഴയ പണിയാണത് അതായത് പണ്ട് മാറ്റി മുഴലി പണി തേക്കുന്ന പണിയാണ് അന്നത്തെ മെറ്റീരിയലിന്റെ ഒരു പവർ പവർന്ന് വെച്ച് വേറൊരു ലെവലാണത് അപ്പൊ അത് കാരണം എല്ലാ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇപ്പൊ ഇരിപ്പുണ്ട് ഈ വീടിന് മുപ്പത്തൊന്ന് വർഷം പഴക്കമുണ്ട് പക്ഷെ നിങ്ങൾ വന്ന് നോക്കിക്കുണ്ടെങ്കിൽ ഇവരുടെ അപാകത കാര്യങ്ങൾ ഒരു പൊട്ടൽ പോലും ഇല്ല അതുപോലെ തന്നെ ഇത് ഇട്ടേക്കുന്ന കമ്പ്ലീറ്റ് ഗ്രീൻ സ്ലാവാണ് അതായത് അന്നത്തെ ഏറ്റവും തോപ്പ് സാധനമാണ് ഈ കാണുന്ന ഗ്രീൻ സ്ലാവ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻറ്റിനും പോറേണ്ടത് പോളിഷ് ചെയ്ത് ഇട്ട് ഇതിന്റെ പോളിഷ് പോലും അത് ഇപ്പൊ എന്ത് ലുക്കാണ് നോക്കി അന്നത്തെ പണിയാണീ കാണണ്ട കട്ടളയും വാതിലൊക്കെ കണ്ട എല്ലാം കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തേക്കണ്ട ഫുള്ള് തേക്കാണ് അല്ല എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് നിങ്ങളിവിടെ നിന്ന് പറഞ്ഞാൽ സമ്മതിച്ചു അത്രയും നല്ല ഗ്രാൻഡ് വീട് കാരണം അധികം കൂട്ട് മെയിൻ്റെസ് ചെയ്ത് ഉപയോഗിക്കുന്ന കാരണം ഇത് താമസമുള്ള കാരണം അത്യാവശ്യം കുഴപ്പമില്ല ഒരു രണ്ടുപേരെയുള്ള കൂടെ അപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് നോക്കണ്ട് പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ച് കണ്ട എല്ലാം നല്ല ഫെസിലിറ്റി എല്ലാം നല്ല വലിപ്പമുള്ള റൂമുകൾ അതേടന്നെ ലിവിങ് ഏരിയാലും നല്ല വലിപ്പമാണ് ഡൈനിങ് ഹാളായാലും നല്ല വലിപ്പമാണ് എല്ലാം നല്ല നല്ല ഏരിയാണ് ഡൈനിങ് ഹാളിന്റെ ഒക്കെ ഏരിയ ഉണ്ടല്ലേ ഇവിടെ തന്നെ നിങ്ങൾക്ക് ടി വി ആണല്ലൊരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട് ബെഡ്റൂം ഒക്കെ കണ്ടോട്ടോ ബെഡ്റൂമൊക്കെ ഇതുപോലെ തന്നെയാണ് എല്ലാരും ഭയങ്കര വലിപ്പവും അതേടന്നെ നല്ല സൗകര്യം ഉള്ളത് കണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പം പഴയ വീട് എന്നൊക്കെ പറയട്ടെ ഗെസ്റ്റോന്ന് പറക്കാൻ ഇനി ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ വീടൊന്നും അന്നങ്ങൂല്ല കാരണം അത്രയും നല്ല മെറ്റീരിയൽ ആയിരുന്നു പണ്ട് കിട്ടിയിരുന്ന പിന്നെ ആദ്യം കൂട്ടുന്ന നല്ല പണിക്കാരും അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും ഇപ്പന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളികളെ ഹിന്ദിക്ക് ഒരു വില പണിയണം അവരെ അവരിഷ്ടം പോലെ പണിന്ന് വെച്ചിട്ടുണ്ടാവും അതിന്റെ മിക്സിങ് കറക്റ്റ് ആണെന്നാ എങ്ങനെ ഒന്നും നോക്കില്ല പഴയ പണിക്കാരെന്നുവെച്ചാൽ അങ്ങനെയല്ല എല്ലാ കാര്യങ്ങളും പക്കേരി കൊടുക്കും അതിൻ്റെതായ ഒരു ക്വാളിറ്റി അന്നത്തെ പണിയിലുണ്ടായിരുന്നു കോമൺ ബാത്റൂമും എല്ലാം അതേ സെറ്റ് ആണ് നിങ്ങൾ ഇത് വാങ്ങിച്ചു തരണെങ്കിൽ ഇത് നിങ്ങളുടെ രീതിയിൽ ഒന്ന് സെറ്റ് ആക്കി കഴിഞ്ഞാൽ വീട് വേറെ ലെവലാകും ഇത് മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലം ഈ വീടിനും ചോദിക്കണത് എല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് കോടി രൂപയാണ് അതായത് ഈ വീടിന്റെ ലൊക്കേഷൻ വേണ്ടത് മല്ലപ്പള്ളി പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി ടൗണിലാണ് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററേ ഉള്ളു ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പണി പണിയുണ്ട എല്ലാരും നല്ല ഡ്രെസ്സിങ് ഏരിയയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ബാത്റൂം അങ്ങനെ എല്ലാ സെറ്റപ്പും നല്ല അടിപൊളിയായിട്ടുണ്ട് അങ്ങനെ ഈ വീഡിയോ ഒന്ന് കാണാം കണ്ടിട്ട് നിങ്ങൾക്ക് സൗകര്യവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാത്രം നോക്കിയാൽ മതി കാരണം ഞാനിത് കണ്ടെനിക്ക് ഭയങ്കര കിച്ചണൊക്കെ കണ്ടോട കിച്ചണൊക്കെ മൂന്ന് കിച്ചൺ ആണ് കിച്ചണിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി എല്ലാനും കബോഡും കാര്യങ്ങളും എല്ലാം കൊടുത്ത് എല്ലാ തടിയിലാണ് എന്താ അതിന്റെയൊക്കെ പോയിഷിങ് എപ്പോഴും അതേ കൂട്ടന്നെ നിക്കണം എല്ലാവരും വൻ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് ഇത് ശരിക്കും വാങ്ങിച്ചത് നമ്മളെ രീതിയിലൊന്നും സെറ്റ് ചെയ്ത് പക്കാ സെറ്റപ്പ് അതിന്റെ സൈഡിൽ തന്നെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ഒരു സ്റ്റോർ റൂം ഇനി അടുത്ത കിച്ചണിലോട്ടില്ല രണ്ടാമത്തെ കിച്ചൺ ഒരു വർക്കിംഗ് സ്പേസ് പോലെ നമുക്ക് ഉപയോഗിക്കാം പാത്രം കഴിയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് രണ്ടാമത്തെ ഇവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചേക്കണം അതിനൊരു ഷെൽഫ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിക്കളഞ്ഞ് മോഡേൺ സെറ്റപ്പ് ഒക്കെ അതിന് മൂന്നാമത്തെ കിച്ചൺ അതും അത്യാവശ്യം നല്ല സെറ്റപ്പാണ് എല്ലാം കൊണ്ടും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ കിച്ചൺ പിന്നെ മുകളിലത്തെ നിലയിലോട്ട് പോവാ സ്റ്റെയർ കേസ് ഒക്കെ കുത്തനുള്ളതായിട്ടില്ല നല്ല വൈഡ് ആയിട്ട് പണിതേക്കും അതുകൊണ്ട് നമുക്ക് ആയാസം തോന്നൂലായിട്ട് പോവാ ഹാൻഡ് റൈലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം എന്റെ മുകളിലോട്ട് ചെറിച്ചെന്നാലും വലിയൊരു ഹാളാണ് അതെ അത്യാവശ്യം നല്ല ഹൈറ്റ് ആണ് കാരണം ചൂടും കാര്യങ്ങളൊന്നും വലുതായിട്ട് കഴിച്ചു ഇവിടുത്തെ റൂം റൂമിന്റെ റൂം എല്ലാരും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഇനി ഈ റൂമിന്റെ ബാത്റൂം എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ് ഒരു റൂമ് പോലും അറ്റാച്ചഡ് എല്ലാ റൂമും അറ്റാച്ച്ഡ് പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ രീതിയിൽ ഇതിന്റെ മൂടൻ ടൈലൊക്കെ കൊണ്ടിട്ട് സെറ്റപ്പ് ചെയ്ത് വീട് വേറെ ലെവലാകും അപ്പൊ ഇഷ്ടം പോലെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് ഈ റൂമിന് അത് അത്യാവശ്യം പലപ്പോഴും ഒരു ബാൽക്കണി തന്നെയാണ് ഈ റൂമിനുള്ളത് ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട് നമുക്ക് അടുത്ത റൂമിലേക്ക് പോയി കാണാം എല്ലാനും ഒന്നിനൊന്നും വെച്ചോന്നു അറിയില്ലേ കാരണം ആകപ്പാടിനുള്ള ന്യൂനത എന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ ഇത് ഇപ്പുറത്തെ ഒരു ബാൽക്കണി ഉണ്ട് മുപ്പത്തൊന്ന് വർഷം പഴക്കമുണ്ട് ഇപ്പഴും വയവ് ബ്രിട്ടീഷുകാരൊക്കെ പണത്തെ പാലൊക്കെ ഇപ്പോഴും നിക്കണുണ്ടല്ലേ അതൊക്കെ നൂറ് നൂറ്റമ്പത് വർഷം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിക്കും അതാണ് അതിന്റെ പ്രത്യേകത അടുത്ത ബെഡ്റൂം ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല ഏരിയ നല്ല രീതിയിൽ നല്ലതാണ് ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു ഡ്രെസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പെയിൻറെ ഒക്കെ അടിച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ മോഡേൺ ലെവലാക്കി ഉണ്ടെങ്കിൽ അടിപൊളി ഇലായത് ഒന്നും ചെയ്യാനുള്ള പിന്നെ ഇനിയിപ്പൊക്കെ ഒരു റൂമും കൂടി ഉണ്ട് മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് ഒന്ന് അവിടെ കണ്ട് ഒന്ന് ഇപ്പത്തേണ്ട മൂന്നാമത്തെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം മൊത്തം അഞ്ച് ബെഡ്റൂമാണ് വീടിന് വരുന്നത് മൂവായിരത്തി അതിന്റെ വലിപ്പം കണ്ട എന്നൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വലിപ്പം അതിന്റെ ബാത്റൂം ഇതൊക്കെ മാറി ഉപയോഗിക്കണല്ലോ കാരണം താഴത്തുനിന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ കയറാറില്ല അല്ല ഇതാണെങ്കിൽ വലിയൊരു ബാത്റൂമാണ് ഇതിനകത്ത് ടബ്ബ് കാര്യങ്ങളെല്ലാം ഉണ്ട് കാരണം ഇവര് രണ്ടുപേരേലുള്ളു അപ്പൊ താഴത്തെ റൂമുകള് മാത്രമേ ഉപയോഗിക്കണം അത് അടുക്കളയൊക്കെ മാത്രമേ ഉപയോഗിക്കണുള്ളൂ അല്ലാണ്ട് മുകളിലോട്ടൊന്നും അങ്ങനെ കയറാറുണ്ട് അങ്ങനെ താമസിക്കാനല്ല അപ്പൊ ഇതിന് ആകപ്പാട ഞാൻ പറയുന്നത് ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തൊന്ന് വർഷം പഴക്കം ഉണ്ടെന്നുള്ളൂ പക്ഷെ നിങ്ങളെ അത് കണ്ടു മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി എന്താണ് കാരണം പഴയ വീടിന്റെ ക്വാളിറ്റി ഇപ്പോഴത്തെ പുതിയ വീടിനൊന്നും കിട്ടൂല അത് കൺഫേം ഉള്ള കാര്യമാണ് വേണ്ട നല്ല പക്കാലം ഫ്രണ്ടിക്ക് വണ്ടി വേണം റോഡ് എല്ലാ ഫെസിലിറ്റി അടുത്തുള്ള ഒരു വീട് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മളെ ആദ്യം ഡിസ്പ്ലേ ഫസ്റ്റ് കാണിച്ച നമ്പറില് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തത് ഇതാണ് നമ്മളെ ലാസ്റ്റ് കാണിക്കാ ഒരു കൊളോണത് അതായത് കണ്ണീരൂട്ടത്തെ വെള്ളം വർഷം